إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ അത്യധ്വാനം ചെയ്യണമെന്ന് സ്വന്തത്തെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സൃഷ്ടികൾ അഖിലവും നിരന്തരമായി അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ തണലിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതില്ലായിരുന്നെങ്കിൽ നമുക്ക് നിലനിൽപ്പില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നു, ഖുൽ മൻ യഖ്ലഉകും ബില്ലൈലി വന്നഹാരി മിനർ റഹ്മാൻ. പരമകാരുണ്യകനായ അള്ളാഹു അല്ലാതെ രാവും പകലും നിങ്ങളെ സംരക്ഷിക്കുന്നതാരാണ്? അപ്പോൾ രാവും പകലും മനുഷ്യരെ നിങ്ങളെ സംരക്ഷിക്കുന്നത് പരമകാരുണ്യകനായ അള്ളാഹുവാണ്. കണ്ണിമ വെട്ടുന്ന നേരം പോലും അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് സൃഷ്ടികൾ ധന്യരല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയിൽ കാണാം, അല്ലാഹുമ്മ റഹ്മതക അർജു വലാ തകിൽനി ഇലാ നഫ്സി തറഫത ഐൻ. അള്ളാഹുവേ, ഞാൻ നിന്റെ കാരുണ്യത്തെ തേടുന്നു, ഞാൻ അതിനെ പ്രതീക്ഷിക്കുന്നു. കണ്ണിമ വെട്ടുന്ന നേരം പോലും എൻ്റെ കാര്യം നീ എന്നെ ഏൽപ്പിക്കരുതേ, നിന്റെ റഹ്മത്ത് കൊണ്ട് നീ എന്നെ സംരക്ഷിക്കണമേ. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ നിമിഷങ്ങളിലും നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ലഭിക്കേണ്ടതുണ്ട്. അതിൽ നിന്ന് അള്ളാഹു നമ്മളെ കൈയൊഴിഞ്ഞാൽ പിന്നെ ആർക്കും നമ്മെ സംരക്ഷിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ആ റഹ്മത്ത് നേടിയെടുക്കുവാൻ നാം ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചിലത് മാത്രം സൂചിപ്പിക്കുന്നു. അതിൽ ഒന്ന്, ആ റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്തിനെ തിരിച്ചറിയുക എന്നുള്ളതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തങ്ങളായ പദങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ കാണാം, വറബ്ബുകൽ ഗനിയ്യു ദുർ റഹ്മ, നിന്റെ രക്ഷിതാവ് ദുർ റഹ്മ, കാരുണ്യമുള്ളവനാകുന്നു. ഒരു പ്രയോഗമാണ്. രണ്ട്, ദൂ റഹ്മത്തിൻ വാസിഅ, വിശാലമായി കരുണ കാണിക്കുന്നവനാകുന്നു. മൂന്ന്, കതബ അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു അവൻ്റെ റഹ്മത്തിനെ അവൻ്റെ നഫ്സിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കതബ അലാ നഫ്സിഹി റഹ്മ. നാല്, വറഹ്മതി വസിഅത് കുല്ല ഷൈ, എൻ്റെ കാരുണ്യം എല്ലാ വസ്തുക്കളിലും വിശാലമാണ്. അഞ്ച്, അർ-റഹ്മാനുർ റഹീം, പരമകാരുണ്യകനും കരുണാവാരിധിയുമാണവൻ. ആറ്, വഹുവ അർഹമുർ റാഹിമീൻ, കരുണ കാണിക്കുന്നവരിൽ ഏറ്റവും വലിയ കരുണ കാണിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് ഒരു സ്ത്രീയെ കാണിച്ചു കൊടുക്കുകയാണ്. ആ സ്ത്രീ ചെയ്യുന്നത് എന്താണ്? തൻ്റെ മുന്നിൽ കാണുന്ന ചെറിയ കുട്ടികളെയെല്ലാം എടുത്ത് മാറോട് ചേർത്ത് ആ കുട്ടികൾക്ക് പാല് കൊടുക്കുന്ന ഒരു ഉമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു സഹാബത്തിനോട്, മറ്റുള്ളവരുടെ കുട്ടിക്ക് പാല് കൊടുക്കുന്ന, ഇത്ര കാരുണ്യത്തോടെ പാല് കൊടുക്കുന്ന ഈ സ്ത്രീ സ്വന്തം കുഞ്ഞിനെ നരകത്തിലെറിയുമെന്ന് അല്ലെങ്കിൽ തീയിലെറിയുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവർ പറഞ്ഞു, ഒരിക്കലും ആ ഉമ്മ ചെയ്യില്ല നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ത്രീക്ക് തൻ്റെ കുഞ്ഞിനോട് എത്രമാത്രം കാരുണ്യമുണ്ടോ അതിനേക്കാൾ കൂടുതൽ കാരുണ്യം അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് സൃഷ്ടികളോടുണ്ട്, അവൻ്റെ അടിമകളോടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞു, ജഅലല്ലാഹു റഹ്മതഹു മിഅത ജുസ്ഇൻ ഫഅംസക ഇൻദഹു 99 വഅർസല ഇലൽ അർദി ജുസ്അൻ വാഹിദ വമിൻ ദാലികൽ ജുസ്ഇ യതറാഹമുൽ ഖൽഖു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു റഹ്മത്തിനെ 100ആക്കി വിഭജിച്ചു, അതിൽ 99ഉം അള്ളാഹുവിൻ്റെ അടുക്കൽ പിടിച്ചു വെച്ചു, ഒന്നിനെ മാത്രം ഭൂമിയിലേക്ക് അയച്ചു. സൃഷ്ടികളഖിലവും കാണിക്കുന്ന കാരുണ്യം ആ കാരുണ്യത്തിൻ്റെ ജുസ്ഇൻ്റെ ഒരു ഭാഗം മാത്രമാണ്, ഒരു ജുസ്ഇൽ നിന്ന് മാത്രമാണ് ഈ കാണുന്ന കാരുണ്യമൊക്കെ. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ 100 കാരുണ്യം എത്രമാത്രം ഗാംഭീര്യമുള്ളതായിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിയിൽ നിന്ന് വിരമിച്ചപ്പോൾ അർശിൽ എഴുതി വെച്ചു, ഇന്ന റഹ്മതി സബഖത് ഗളബീ. എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു. അത്രമാത്രം റഹ്മത്തുള്ളവനായ റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്തിനെ തിരിച്ചറിയലും അവൻ പരമകാരുണികനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കലുമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. രണ്ടാമത്തത്, ആ റഹ്മത്തിനെ നിങ്ങൾ അവനിൽ നിന്ന് തന്നെ തേടണം. വേറെ ആരിൽ നിന്നും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. മാ യഫ്തഹില്ലാഹു ലിന്നാസി മിർ റഹ്മത്തിൻ ഫലാ മുംസിക ലഹാ വമാ യുംസിക് ഫലാ മുർസില ലഹു മിൻ ബഅദി. അള്ളാഹു അവൻ്റെ അടിമകൾക്കൊരു റഹ്മത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചാൽ അതിനെ തടയാൻ ആരുമില്ല. അള്ളാഹു തടഞ്ഞു വെച്ചാലോ നിങ്ങൾക്ക് നൽകാനും ആരുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ. കാരുണ്യം അവനിൽ നിന്ന് മാത്രമേ പ്രതീക്ഷിക്കാവൂ. നിങ്ങളുടെ സങ്കടങ്ങളും വിഷമങ്ങളും അവനോട് പറയണം. എന്നാൽ ആ റബ്ബിൻ്റെ റഹ്മത്തിനെക്കുറിച്ച് നിങ്ങൾ നിരാശപ്പെടാനും പാടില്ല. ഖാല വമൻ യഖ്നതു മിർ റഹ്മത്തി റബ്ബിഹി ഇല്ലദ്ദാലൂൻ. വഴിപിഴച്ച ആളുകളല്ലാതെ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ആർക്കാണ് നിരാശയുണ്ടാവുക? ഹിദായത്തിൻ്റെ അടയാളം അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്തിനെ പ്രതീക്ഷിക്കലാണ്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് റബ്ബിനോട് പ്രാർത്ഥിക്കണം. അതിനു പുറമെ ആ റഹ്മത്ത് നേടിയെടുക്കാൻ അള്ളാഹു ആവശ്യപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യം, ഒന്ന് ഖുർആനിനെ പിൻപറ്റുക, മറ്റൊന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ ഫോളോ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വറഹ്മതി വസിഅത് കുല്ല ഷൈ ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന വയുഅ്തൂന സകാ വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ അല്ലദീന യത്തബിഊന അർ-റസൂല നബിയ്യൽ ഉമ്മി. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, എൻ്റെ കാരുണ്യം സർവ്വതിലും വിശാലമാണ്, പക്ഷേ ഞാനത് പ്രത്യേകമായി രേഖപ്പെടുത്തും തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾ, ധാർമ്മികത കാത്തു സൂക്ഷിക്കുന്ന ആളുകൾ, ദൈവഭയമുള്ള ആളുകൾ, സകാത്ത് നൽകുന്നവർ, അള്ളാഹുവിൻ്റെ ആയത്തുകളിൽ വിശ്വസിക്കുന്നവർ, നിരക്ഷരനായ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇത്തിബാഇ ചെയ്യുന്നവർ. അപ്പോൾ പ്രവാചകനെ ഇത്തിബാഇ ചെയ്യണം, ഖുർആനിക വചനങ്ങളിൽ വിശ്വസിക്കണം, തഖ്വയോടുകൂടി ജീവിക്കണം, സകാത്ത് നൽകണം. എങ്കിൽ റഹ്മാനായ റബ്ബിൻ്റെ റഹ്മത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അള്ളാഹു അതിന് പ്രത്യേകം നിങ്ങളെ തെരഞ്ഞെടുക്കുന്നതാകുന്നു. അത് റഹ്മാനായ റബ്ബിനോടുള്ള ബാധ്യതയാണെങ്കിൽ സൃഷ്ടികളോടുള്ള വിഷയത്തിലും ഇതേ കാരുണ്യമുള്ള ആളുകളായി നിങ്ങൾ മാറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, ഇന്ന റഹ്മത ലാ തുൻസഉ ഇല്ലാ മിൻ ശഖിയ്യിൻ. മഹാഭാഗ്യം കെട്ടവനിൽ നിന്നല്ലാതെ റഹ്മത്ത് എടുത്തു മാറ്റപ്പെടുകയില്ല. കരുണ കാണിക്കുന്ന സ്വഭാവം ഒരാളിലില്ലെങ്കിൽ അവൻ മഹാഭാഗ്യം കെട്ടവനാണ്. ഏറ്റവും വലിയ സൗഭാഗ്യവാൻ സൃഷ്ടികളോട് കരുണ കാണിക്കുന്നവനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ഉപരിലോകത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ലാ യർഹമുല്ലാഹ് മൻ ലാ യർഹമിന്നാസ്. ജനങ്ങളോട് കരുണ കാണിക്കാത്തവരോട് അള്ളാഹു കരുണ കാണിക്കുകയേയില്ല. അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഉയർത്തപ്പെട്ടു പോകുന്നതിനെക്കുറിച്ച് നമുക്ക് വേവലാതിയുണ്ട്. അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നമ്മൾ തേടുന്നു. പക്ഷേ നീ നിന്റെ മക്കളോടെങ്ങനെയാണ്? നീ നിന്റെ മാതാപിതാക്കളോടെങ്ങനെയാണ്? നീ നിന്റെ സഹോദരങ്ങളോടെങ്ങനെയാണ്? നീ നിന്റെ അയൽവാസികളോടെങ്ങനെയാണ്? ഫഖീറുകളോടും മിസ്കീനുകളോടും മദ്ലൂമുകളോടും നീ എങ്ങനെയാണ്? മറ്റുള്ളവരോട് നീ കരുണ കാണിക്കുന്നേയില്ല. നീ അവരെ വഞ്ചിക്കുന്നു, നീ അവരെ ചതിക്കുന്നു, നീ അവരിൽ നിന്ന് കട്ടെടുക്കുന്നു, നീ അവരിൽ നിന്ന് പിടിച്ചെടുക്കുന്നു, നീ അവരോട് എല്ലാ നിലക്കുമുള്ള അനീതികൾ കാണിക്കുന്നു, അവർക്ക് റഹ്മത്ത് നീ നൽകുന്നേയില്ല. അങ്ങനെയുള്ള നീ റഹ്മാനായ റബ്ബിനോട് റഹ്മത്തിനെ തേടിയിട്ടെന്ത് കാര്യം? ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കാത്തവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല കരുണ കാണിക്കുകയില്ല. അതുകൊണ്ട് റഹ്മാനായ റബ്ബ് നമ്മെ പഠിപ്പിച്ച, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനസ്സിലാക്കി തന്ന റഹ്മത്തിന്റെ വഴികളിലെല്ലാം നമ്മൾ സഞ്ചരിക്കുക. എങ്കിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് നേടിയെടുക്കുവാൻ നാം നേരത്തെ സൂചിപ്പിച്ച കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ ആത്മാർത്ഥമായി പടച്ച റബ്ബിനോട് എപ്പോഴും നാം അതിനുവേണ്ടി ദുആ ചെയ്യണം. വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഒരു ദുആ ആണ്. വഹബ് ലനാ മിൻ ലദുൻക റഹ്മതൻ ഇന്നക അൻതൽ വഹാബ്. അള്ളാഹുവേ, നീ ധാരാളമായി നൽകുന്നവനാണല്ലോ റബ്ബേ, നിന്റെ കാരുണ്യം നീ ഞങ്ങൾക്ക് പ്രത്യേകം നൽകണമേ. റബ്ബിനോട് പ്രാർത്ഥിക്കണം. എവിടെ കരുണ നഷ്ടപ്പെടുന്നു എന്ന് തോന്നുന്നുവോ ആ കാരുണ്യത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അതിൽപ്പെട്ട ഒരു ഉദാഹരണമാണ് മഴ. മഴ എന്നത് അള്ളാഹുവിൻ്റെ റഹ്മത്താണ്. വഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി. അള്ളാഹു സുബ്ഹാനഹു വ തആല കാറ്റിനെ അയക്കുന്നു അവൻ്റെ റഹ്മത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള അടയാളം എന്നുള്ള നിലക്ക്. അപ്പോൾ അവിടെ റഹ്മത്ത് എന്ന് പറഞ്ഞത് മഴയെക്കുറിച്ചാണ്. മഴ കാരുണ്യമാണ്, അതിൻ്റെ അടയാളമാണ് നല്ല കാറ്റ്. സൃഷ്ടികൾ നിരാശപ്പെട്ടാൽ അള്ളാഹു അവരെ അനുഗ്രഹിക്കുന്നത് മഴയാകുന്ന റഹ്മത്തിലൂടെയാണ്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനതു വയൻശുറു റഹ്മ. സൃഷ്ടികൾ നിരാശപ്പെട്ടാൽ അള്ളാഹു മഴ ഇറക്കുന്നു, എന്നിട്ട് കാരുണ്യത്തെ വ്യാപിപ്പിക്കുന്നു എന്നാണ്. അള്ളാഹു കാരുണ്യത്തെ വ്യാപിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖല എന്നുള്ളത് മഴയാണ്.
അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ കുറഞ്ഞു എന്ന് തോന്നിയാൽ അള്ളാഹുവിൻ്റെ റസൂൽ തൻ്റെ മിമ്പറിൽ വെച്ചും അല്ലാതെയും മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടതാണ് സ്വലാത്തുൽ ഇസ്തിസ്ഖ, മഴയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേക നമസ്കാരം. ഇൻഷാ അള്ളാഹ് ഈ രാജ്യത്തിലെ റഈസുദ്ദൗല അശ്ശൈഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ലാഹു വറആഹ് അദ്ദേഹം പ്രത്യേകം ആവശ്യപ്പെട്ടിട്ടുണ്ട്, നാളെ യൗമുസ്സബത്ത് ശനിയാഴ്ച നാളെ രാവിലെ 11 മണിക്ക് സ്വലാത്തുൽ ഇസ്തിഖ ഇവിടെയുള്ള പ്രധാന പള്ളികളിലെല്ലാം ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയെ പിന്തുടർന്നുകൊണ്ടും അതേപോലെ തന്നെ ഒരു രാഷ്ട്രത്തിൻ്റെ വലിയുൽ അമ്രിൻ്റെ കൽപ്പനയെ മാനിച്ചുകൊണ്ടും എല്ലാവരും ആ മഴയ്ക്ക് വേണ്ടിയുള്ള നമസ്കാരത്തിൽ പങ്കെടുക്കണം. പാപമോചനം തേടിക്കൊണ്ടും സക്കാത്ത് കൊടുക്കാത്തവർ സക്കാത്ത് നൽകിക്കൊണ്ടും നന്മയിൽ മുന്നേറിയും വിനയാന്വിതരായി മുസല്ലയിലേക്ക് പുറപ്പെടുകയും വളരെ വിനയത്തോടുകൂടി താണ് കേണുകൊണ്ട് മഗ്ഫിറത്തിനും തൗബക്കും വേണ്ടി ആവശ്യപ്പെട്ടതിന് ശേഷം റഹ്മാനായ റബ്ബിനോട് ആ റഹ്മത്തിനെ തേടുക, മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്യുക. എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റഹ്മത്ത് നമുക്ക് നൽകുന്നതാണ്. മറ്റെല്ലാ വിഷയങ്ങളിലും അതേപോലെ റബ്ബിനോട് പ്രാർത്ഥിച്ചുകൊണ്ടും പ്രവർത്തിച്ചുകൊണ്ടും നമ്മൾ മുന്നോട്ട് പോവുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة الإمارات وعلى سائر بلاد المسلمين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على عبدك ورسولك محمد النبي الأمي وعلى آله وصحبه أجمعين والحمد لله رب العالمين.